Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അതിൻ്റെ റീസണൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇതാണ് ഞാൻ ജനിച്ച് കളിച്ച് വളർന്ന വീട്. അത് ഞങ്ങളുടെ തറവാടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടി വന്നതാണ്. ഇപ്പം നമ്മുടെ തറവാട്ടിൽ വെച്ചിട്ടൊന്നുമല്ല കേട്ടോ പരിപാടി, പുതിയ വീട്ടിൽ വെച്ചിട്ടാണ്. പാപ്പൻ്റെ, അതായത് അച്ഛൻ്റെ അനിയൻ്റെ പുതിയ വീട്ടിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അവിടെ അനിയൻ്റെ കുട്ടിയുടെ 90ആണ്. അപ്പോൾ നെയിമിങ് സെറിമണി. നമ്മൾ പെൺപിള്ളേരെ സംബന്ധിച്ചിടത്തോളം കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇങ്ങനെ തറവാട്ടിലൊക്കെ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസം തന്നെയായിരിക്കും അല്ലേ. അപ്പം അതുപോലെ തന്നെ എനിക്കും ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ തറവാട്ടിൽ വന്ന് ഇവിടേക്കൊന്ന് നടന്നാലാണ് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഇത് അച്ചച്ചൻ്റെ അസ്ഥിത്തറയാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ വീടൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ശരിക്കും നൊസ്റ്റാൾജിയ വന്നിട്ടുള്ള ഒരു ടൈമായിരുന്നേ. എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് ഒത്തുചേരുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോൾ ഇരിക്കുന്നത് വല്യച്ഛൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇനി നമുക്ക് പ്രോഗ്രാമുള്ള അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഇന്ന് കുഞ്ഞിപ്പെണ്ണിന് പേര് വിളിക്കാൻ പോവുകയാണ്. ഇതാണ് കുട്ടിച്ചൻ. കുട്ടിച്ചൻ അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേര് ചെവിയിൽ വിളിച്ചിട്ടുണ്ട്. നമ്മളോട് എല്ലാവരോടും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ആ പേര്. അപ്പോൾ നമുക്കിനി പേരെന്താന്നുള്ളത് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേര് ആദ്യ എന്നാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞാവയ്ക്ക് പേര് വിളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിത്തൂട്ടൻ നല്ല ഉറക്കമായി. അപ്പോൾ അവനെ ഞാൻ കൊണ്ടുവന്നിട്ട് റൂമിൽ കിടത്തിയായിരുന്നു. പിന്നെയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള മിഠായി ഒക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതേ സദ്യ വിളമ്പാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏട്ടന്മാരും അനിയന്മാരും ഒക്കെ ഇടയിൽ കയറിയിട്ട് വിളമ്പാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഉമ്മറത്തിരിപ്പാണ് കേട്ടോ. നമുക്കെന്തായാലും അടുത്ത ട്രിപ്പിന് ചേച്ചിമാരെല്ലാവരും കൂടി ഇരിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ട്രോളും അങ്ങനെ സംസാരവും കളിയാക്കലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടാനായിട്ട് കുറേ ദിവസമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞാവയുടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നത്. അപ്പം എന്തായാലും ഭയങ്കര രസമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് കയറിയിരുന്നിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ പറഞ്ഞ പോലെ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയൊരു അടിപൊളി സദ്യ കഴിച്ചിട്ടാവാല്ലേ ബാക്കി കാര്യങ്ങൾ. അങ്ങനെ എല്ലാ കറികളും സാമ്പാറും പപ്പടവും രണ്ട് തരം പായസമൊക്കെ ആയിട്ട് സദ്യയൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതേ കുഞ്ഞാവയുടെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ നമ്മുടെ കുട്ടി പട്ടാളത്തിൻ്റെ കൂടെ റീലൊക്കെ എടുക്കാനായിട്ട് നിന്നു. പിന്നെ സാധാ പോലെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഗോസിപ്പ് കോർണർ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് നല്ല സംസാരം, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയത് തന്നെ അറിഞ്ഞില്ല. കുട്ടികൾ ബാക്കി കുറേ ഇത് ഉള്ളിൽ കളിക്കുന്നുണ്ട്, അവർ ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും പോയി കണ്ടു. എന്ത് രസമായിരുന്നു എന്നറിയോ ഇന്നത്തെ ദിവസം, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയും സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കായിട്ട് പോകാനുള്ള സമയമായി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.